വ്യവസായ മന്ത്രി പറയുന്നത് ഇന്ത്യയിലുടനീളം ഇപ്പൊ ഇങ്ങനെ ആ വ്യവസായം നടത്താൻ ആളുകൾക്ക് ക്യാപ്റ്റീവ് പവർ കൊടുക്കണം ഉണ്ടായിരിക്കാം. ഞങ്ങളാരും അതിനെതിരല്ല. ഞാനിവിടെ 30 EK നായനാരുടെ കാലത്ത് ഒപ്പിട്ട 1990-ൽ ഒപ്പിട്ട ഈ BOT കരാറിന്റെ കാലാവധി കഴിയുന്നു. ഇത്രയും കാലം 30 വർഷം ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അവര് വൻതോതിലുള്ള ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാര്യം, വ്യവസായികൾ ചെയ്യട്ടെ. പക്ഷെ ഇനിയും വീണ്ടും നീട്ടിക്കൊടുക്കണമെന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എഗ്രിമെന്റിൽ ഉണ്ടാകണമായിരുന്നു. അദ്ദേഹം പറയുന്നത് നയനാരുടെ കാലത്ത് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, അന്ന് എഴുതി വെച്ചില്ല എന്നാ പറയുന്നത്. അന്ന് എഴുതി വെക്കാത്ത കാര്യം ഇപ്പം എഴുതി വെക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് ഈ യൂണിവേഴ്സൽ കമ്പനിയോട് രാജീവിനുള്ളത്? രാജീവ് പറയുന്നത് ഞാനിത് മുഴുവൻ പഠിച്ചിട്ടാണ് പറയുന്നത്, ഞാൻ മനസ്സിലാക്കാതല്ല പറയുന്നത്. ഞാൻ അവരുടെ കള്ളത്തരം കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഇപ്പോൾ പറയുന്നത് ഞാനിതൊന്നും മനസ്സിലാക്കാതാണ് സംസാരിക്കുന്നത്. മിസ്റ്റർ രാജീവ്, ഞാനിത് മുഴുവൻ മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ തീരുമാനം പിൻവലിക്കണം. രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന കേരളത്തിൽ ചെറിയൊരു ആശ്വാസമായിട്ട് ഈ പദ്ധതി തിരിച്ചെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം.
അല്ല, മന്ത്രി പി രാജീവ് പറയുന്നതേ വ്യവസായ സ്ഥാപനത്തിന് ആവശ്യമായ വൈദ്യുതി അവർക്ക് തന്നെ ഉത്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ്. ഇങ്ങനെ ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ 50% ഉപയോഗിച്ച ശേഷം ബാക്കി വിൽക്കാം. കാർബറണ്ടം യൂണിവേഴ്സിറ്റി ലിമിറ്റഡിന് 17% വൈദ്യുതി മാത്രം വാണിയാറിൽ നിന്ന് ലഭിക്കുന്നു. അത് പൂർണ്ണമായും അവരാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇത്തരം ഡീറ്റെയിൽസുകളൊക്കെ പറയുന്നത് ഇതൊന്നും അറിയാതെയാണ് രമേശ് ചെന്നിത്തല ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ് പറയുന്നത്.
അതെ, ഇതെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, ഇതെല്ലാം എനിക്കറിയാം. 1990-ൽ ക്യാപ്റ്റീവ് പവർ, കാരണം കാർബറോണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് നയനാർ ഗവൺമെന്റ് കാലത്ത് സ്വകാര്യ വ്യക്തികൾക്ക് ഈ എഗ്രിമെന്റ് BOT അടിസ്ഥാനത്തിൽ ഈ ക്യാപ്റ്റീവ് പവർ ജനറേഷന് വേണ്ടി കൊടുത്തത്. അതിന്റെ കാലാവധി കഴിഞ്ഞു രാജീവ്, കാലാവധി കഴിഞ്ഞു. മാത്രമല്ല, ഈ 30 വർഷക്കാലം കേരളത്തിലെ ഈ വൈദ്യുതി പദ്ധതിയിൽ നിന്ന് അവർ വൻപിച്ച ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാര്യമാണ്. അവർക്ക് തുടർന്നും കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ഇത് വാങ്ങാം. പക്ഷെ നിങ്ങളുടെ കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞിട്ടും വീണ്ടും അവർക്ക് ഈ സഹായം ചെയ്തു കൊടുക്കാന്റെ ഉത്തരവാദിത്വം എന്താണ്? വൈദ്യുതി ബോർഡ് എതിർക്കുന്നു, വൈദ്യുതി ബോർഡ് മന്ത്രി എതിർക്കുന്നു, വൈദ്യുതി സെക്രട്ടറി, ഊർജ്ജ വകുപ്പ് സെക്രട്ടറി എതിർക്കുന്നു. ആ എതിർപ്പുകൾ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് വ്യവസായ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും കൊടുക്കുന്ന ഈ തീരുമാനം ഭാവിയിൽ കേരളത്തിന് ദോഷകരമാണ്, ഇപ്പോഴും അത് ദോഷകരമാണ്. വൈദ്യുതി ബോർഡിന്റെ നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ പ്ലാന്റിന്റെ കാര്യത്തിലൊക്കെ ദേശീയ തലത്തിൽ തന്നെ കരാറുകൾ വലിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ മാറ്റങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്.
ദേശീയ തലത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടാകാം, അതിനൊന്നും ഞാനെതിരല്ല. കേരളത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ? ജലവൈദ്യുതി പദ്ധതികൾ ഞാൻ പറഞ്ഞില്ല, 12 എണ്ണം കൊടുത്തിട്ടുണ്ട്. ചിലതിനകത്ത് രാജീവ് പറയുന്നത് പോലെ വീണ്ടും ഈ കരാർ വേണേ പുതുക്കി കൊടുക്കാമെന്ന് എഴുതിയിട്ടുണ്ടാകാം. പക്ഷെ ഇതിനകത്തില്ല.
ഇതിനകത്ത് അതില്ലാത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? അപ്പോൾ അതിന്റെ പിന്നിലാണ് അഴിമതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്, നിക്ഷിപ്ത താല്പര്യമുണ്ടെന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഞാനിതൊന്നും വായിക്കാതെ അല്ല. മിസ്റ്റർ രാജീവ്, ഇത് ഞാൻ മുഴുവൻ വായിച്ചിട്ടുണ്ട്. ഇതിന്റെ മുഴുവൻ രേഖകളും എന്റെ കയ്യിലുണ്ട്.
നിലവിലെ ഈ സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നാണോ പറഞ്ഞു വരുന്നത്?
100%. നിങ്ങൾ AK ബാലനോട് ചോദിക്കും. AK ബാലന്റെ സ്റ്റേറ്റ്മെന്റ് വന്നല്ലോ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് 4 രൂപ 29 പൈസയ്ക്ക് 4 കമ്പനികളിൽ നിന്ന് ലോങ് ടൈം എഗ്രിമെന്റ് ഉണ്ടാക്കി 2040 വരെ ഈ 4 രൂപ 29 പൈസയ്ക്ക് നമുക്ക് വൈദ്യുതി കിട്ടുമായിരുന്നത് പ്രൊസീജിയർ ലാപ്സിന്റെ പേരിൽ മാറ്റി അദാനി ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് കേരളത്തിലെ വൈദ്യുതി രംഗത്തേക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്. മാത്രമല്ല, 4 രൂപ 29 പൈസക്ക് തന്നിരുന്ന ഈ കമ്പനികൾ തന്നെ, ജിൻഡാൽ കമ്പനി ഇപ്പം 14 രൂപയ്ക്കും 10 രൂപയ്ക്കും നമുക്ക് തരികയാണ്. എന്ത് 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 അവധാനതയില്ലായ്മയാണ് ഈ ഗവൺമെന്റ് കാണിക്കുന്നത്? അതാണ് AK ബാലൻ പറഞ്ഞത്, തെറ്റായി പോയെന്ന് പറഞ്ഞത്. എന്നിട്ട് ഗവൺമെന്റ് ഈ കമ്മീഷൻ, ഇലക്ട്രിസിറ്റി കമ്മീഷൻ തിരുത്തണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. ഇലക്ട്രിസിറ്റി ആക്ട് 108 സെക്ഷൻ 108 അനുസരിച്ച് അവർ തിരുത്തിയപ്പോ കമ്പനിക്കാർ കോടതിയിൽ പോയി, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ആക്ടിന്റെ സെക്ഷൻ 108 അനുസരിച്ച് അപ്റ്റൽ എന്ന് പറയുന്ന കമ്മീഷന്റെ അപ്പെക്സ് ബോഡിയുടെ മുമ്പിൽ ആ കേസ് കിടക്കുകയാണ്. ആ കേസിന്റെ വിധി വരുന്നത് വരെ കാത്തിരിക്കാതെ ഇവിടെ 16 പൈസ ഇപ്പോഴും ഒരു മാസം കഴിയുമ്പോൾ ജനുവരി 1 മുതൽ 12 പൈസ നമ്മുടെ തലയിൽ കൂട്ടിയ ഗവൺമെന്റ്. അപ്പോൾ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് ഇവിടെ സമ്മർദ്ദം കാരണമാണ് ഗവൺമെന്റ് ഈ എഗ്രിമെന്റ് റദ്ദാക്കി 4 രൂപ 29 പൈസക്ക് ഒരു യൂണിറ്റിന് കിട്ടിക്കൊണ്ടിരുന്ന ആ ഇടപാട് നിർത്തലാക്കി 10 രൂപയ്ക്കും 14 രൂപയ്ക്കും കേരളത്തിലെ വൈദ്യുതി വാങ്ങി പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ ഈ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചത്, നിരക്ക് വർദ്ധിപ്പിച്ചത്. അതിന്റെ കൂടെയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ 30 വർഷത്തെ BOT agreement അടുത്ത 25 വർഷം നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചത്.
ഈ വ്യവസായങ്ങൾ
ഞാൻ ആവർത്തിക്കുന്നു, ഇതൊന്നല്ല, ഇനി 12ഓളം കമ്പനികൾക്ക് ഇതുപോലെ നീട്ടിക്കൊടുക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോളൂ.
ഈ വ്യവസായങ്ങൾ, സ്വന്തം വ്യവസായങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് ഇങ്ങനെ നീട്ടിക്കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിന് കാലപരിധി ഇല്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം രാജീവ് വിശദീകരിച്ചത്.
ഒന്നും നീട്ടിക്കൊടുത്ത എവിടെയാണെന്ന് രാജീവ് എന്നെ കാണിച്ച, രാജീവിനെ വെല്ലുവിളിക്കുന്നു. ഈ എഗ്രിമെന്റിൽ എവിടെയാണ് ഇത് നീട്ടിക്കൊടുക്കാൻ അധികാരമുള്ളതെന്ന് കാണിക്കട്ടെ. UDF, അദ്ദേഹം പറഞ്ഞ UDF government കാലത്ത് ഒരു എഗ്രിമെന്റ് ഉണ്ടായത് നീട്ടിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു, അതുണ്ടാകാം. പക്ഷെ ഈ എഗ്രിമെന്റിൽ എവിടെയാണുള്ളത്? ഞാൻ ആ എഗ്രിമെന്റ് മുഴുവൻ പരിശോധിച്ചു. ഒരിടത്തും 30 വർഷം കഴിഞ്ഞ് ഇത് എഗ്രിമെന്റ് നീട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കമ്പനി തന്നെ ആവശ്യപ്പെടുന്നത് എന്താ? 2018-19 നടന്ന വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടം ഉണ്ടായി, കോടികൾ അവർക്ക് ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും നീട്ടിത്തരണം. ഇന്ന് വരെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാന്റെ കത്തുണ്ട്, നിങ്ങൾ വായിച്ചു നോക്ക്. ഈ ഇവർ പറയുന്ന ഒരു നാശനഷ്ടവും ഇലക്ട്രിസിറ്റി ബോർഡിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് രാജൻ ഖോബ്രയാൽ എന്ന് പറയുന്ന മുൻ ഇലക്ട്രിസിറ്റി ബോർഡിന് KSEB chairman പറയുന്നത്. ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, ഒരു മാധ്യമങ്ങളിലും വന്നില്ല. എവർക്ക് നഷ്ടമുണ്ട്, എവർക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇലക്ട്രിസിറ്റി ബോർഡിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ബോധപൂർവമായി ഇത് ഈ കമ്പനിക്ക് 25 വർഷം കൂടി നീട്ടിക്കൊടുക്കുന്നത് അഴിമതി തന്നെയാണ്. ഞാൻ ആവർത്തിക്കുന്നു.
ഇതിനെ കോൺഗ്രസ് എങ്ങനെ നേരിടാൻ പോകുന്നത്?
അത് നമ്മൾ ആലോചിക്കും, കൂട്ടായിട്ട് ഞങ്ങൾ ആലോചിക്കും. ഇന്നലെ അതിനെപ്പറ്റി ഇന്നലെ KPCC യോഗത്തിലും ഈ കാര്യം ചർച്ച ചെയ്തു. ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് ചെയ്യും. ഇന്നലെ പ്രതിപക്ഷ നേതാവും ഈ കാര്യം വയനാട്ടിൽ വെച്ച് ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ 16-ാം തീയതി കേരളത്തിലെ എല്ലാ ബ്ലോക്ക് അടിസ്ഥാനത്തിലും ഇലക്ട്രിസിറ്റി ബോർഡ് വർധന, ഈ നിരക്ക് വർധനവിനെതിരായ സമരം ആരംഭിക്കാനും തീരുമാനിച്ചു. രാജീവ് പറഞ്ഞ ഒരു കാര്യവും ഇതിനകത്തില്ല. ഇലക്ട്രിസിറ്റി നിങ്ങൾക്കിത് ഞാൻ തരാം, നിങ്ങൾ വായിച്ചു നോക്ക്. രാജീവ് പറഞ്ഞ, ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് പറഞ്ഞ ഒരു കാര്യവും ഈ ഇതിനകത്ത് ആ കാർബോറാണ്ടക്കാർ പോലും പറയുന്നില്ല. അദ്ദേഹം കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിയുടെ വ്യക്തമായിട്ടാണ് സംസാരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നൊക്കെയാണ് രാജീവ് വിശദീകരിച്ചത്. അങ്ങനെ ഒരു വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണല്ലോ വ്യവസായ.
ഒരിക്കലും അത് കൂട്ടാൻ പോകുന്നില്ല. അവർക്ക് വൈദ്യുതി കേരളത്തിൽ തന്നെ വൈദ്യുതി കിട്ടും, കേരളത്തിന് വെളിയിൽ നിന്ന് വൈദ്യുതി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതെ പൊതിച്ചോറ് കിട്ടിയപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചിട്ട് ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം എടുത്ത് വിൽക്കുന്ന പോലെയാണ് ഇവർ ചെയ്തത്. ഇവർ ചെയ്തതെന്താ? ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി സ്വന്തം വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ശേഷം ബാക്കി വരുന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കണമെന്നാണ് നിയമം. ഇവരെന്ത് ചെയ്യുന്നു? ഞാൻ അതിന്റെ ഉത്തരവാണ്, അതിന്റെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കംപ്ലൈന്റ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത്. നിങ്ങൾക്ക് വായിക്കാം. ഇവരെന്ത് ചെയ്യുന്നു?
ഈ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി അവര് വലിയ വിലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന് വിൽക്കുന്നു. എന്നിട്ട് മറ്റ് സംസ്ഥാനത്ത് നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി എടുത്ത് അവരുടെ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതിനെതിരെയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ വ്യവസ്ഥകൾ ലംഘിച്ചും കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും തുടരാൻ ഇവർ ആഗ്രഹിക്കുന്ന അവരുടെ സ്വകാര്യ താല്പര്യമാണ്. അതിന് കൂട്ടു നിൽക്കേണ്ട ജോലി വ്യവസായ മന്ത്രിക്കില്ല. വൈദ്യുതി മന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ഇത്രയും ദിവസമായി ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടും വൈദ്യുതി മന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മൗനം തന്നെ ഞാൻ പറയുന്നതിനെ ശരിവെക്കുകയാണ്.
ഇത് കഴിഞ്ഞു വേറെ പുറത്തൊരു ചോദ്യം ചോദിക്കാമല്ലേ? അങ്ങ് കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മന്റെ കാര്യം പറഞ്ഞു, ചാണ്ടി ഉമ്മനെ അനുകൂലിച്ചുകൊണ്ട് പുറത്തു പറയരുതായിരുന്നു എന്ന് പറഞ്ഞു. ചാണ്ടി ഉമ്മൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, വളരെ കടുത്ത സൈബർ ആക്രമണമാണ് നേരിടുന്നത്, ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരാണ് നടത്തുന്നത്, താങ്കൾ ഇതിനെ അനുകൂലിക്കൂല എന്നാണ് എന്റെ വിശ്വാസം.
ഉമ്മൻചാണ്ടിക്കെതിരായി ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഒരു സൈബർ ആക്രമണം നടത്തില്ല. അത് ഏതെങ്കിലും പാർട്ടിക്കാരായിരിക്കും. കോൺഗ്രസ്സുകാരും അതിന് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.
അല്ല, ചാണ്ടി ഉമ്മൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
അല്ല, എനിക്കത് വിശ്വാസമില്ല. കാരണം അദ്ദേഹം എന്നോടും ഇത് പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോൾ എന്നോടും പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിയോട് അത്രയും പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും താല്പര്യമുള്ള നേതാവാണ്. അദ്ദേഹത്തിനെതിരായി ഒരു കോൺഗ്രസ്സുകാരനും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സൈബർ ആക്രമണം നടത്തുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ അഖിലിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
അതെനിക്കറിയാം.
ജെ.എസ്. അഖിൽ
അല്ല,
ചാണ്ടിയുമ്മനെ അനുകൂലിച്ചു എന്നുള്ളതുകൊണ്ടാണ് അഖിലിനെ പുറത്താക്കിയത് എന്നാണ് പറയുന്നത്.
മറ്റേ
എവിടുന്ന് പുറത്താക്കിയ
മീഡിയ
KPCC വക്താവ്,
media cell വക്താവ്,
KPCC media സെല്ലിന്റെ
KPCC വക്താവല്ലേ, മീഡിയ വക്താവ്.
KPCC media വക്താവ്.
പാനൽ.
അല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റായിരുന്നു.
എനിക്കറിയാൻ പാടില്ലാത്ത കാര്യം എന്നോട് ചോദിക്കും.
അപ്പോൾ പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരോടൊക്കെ വളരെയധികം നന്നായി ഇടപെട്ടിരുന്നതാണ്, വിമർശനങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പം തെറ്റായ ഒരു പ്രവണത കാണുന്നുണ്ട്. ഇതെങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇല്ല, കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആരഭിപ്രായം പറഞ്ഞാലും അങ്ങനെ ആരെയും എതിർക്കുന്ന സമീപനമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ വിമർശിച്ചാൽ അതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കും. അതാണ് ഇപ്പോഴത്തെ ശൈലി.
ഈ ചാണ്ടി ഉമ്മനെ പിന്തുണച്ചതിന്റെ പേരിലാണ് ജെ.എസ്. അഖിലിനെ പുറത്താക്കിയിരിക്കുന്നത്.
എനിക്കതറിയില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ചാണ്ടി ഉമ്മന് കാര്യമായ പിന്തുണ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല.
ഒന്നാമത് ഈ മീഡിയ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ടോന്ന് തന്നെ എനിക്കറിയില്ല.
മറ്റൊന്ന്, ഈ മാടായി കോളേജ്
ഇങ്ങനത്തെ കമ്മിറ്റികളൊക്കെ നേതാക്കന്മാരെ അറിയാണ്ടാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, അറിയില്ല എന്ന് പറഞ്ഞതാണ്.
നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പം KPCCയുടെ സമിതി അവിടെ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. അതില് ഏത് രീതിയിലായിരിക്കും നടപടി, എങ്ങനെയാണ്?
KPCC president ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി കാര്യങ്ങൾ പരിശോധിക്കും. അത് ചർച്ചകളിലൂടെ പരിഹരിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് വരെ പോയൊരു കാര്യമാണല്ലോ.
അല്ല, അങ്ങനെ പാടില്ല. അതുകൊണ്ടാണല്ലോ KPCC ഒരു കമ്മിറ്റിയെ വെച്ചത്. ആ കമ്മിറ്റി കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൽ അന്വേഷണം നടത്തിയിട്ടില്ലേ? ഇതിൽ ആരോഗ്യത്തിന്റെ കാര്യങ്ങൾ.
അല്ല, എന്ത് സംഭവിച്ചാലും ആ കമ്മിറ്റി ഇപ്പൊ പരിശോധിക്കല്ലേ, ആ പരിശോധിച്ച് അവരൊരു തീരുമാനം എടുക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം എങ്ങനെയാണ്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നല്ല ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇന്നിപ്പോ കോഴിക്കോട് കോർപ്പറേഷന്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കായിരുന്നു ഇതിന്റെ ചുമതല. ഇപ്പൊ ഞങ്ങൾ ഒരു വാർഡിലും ജയിക്കരുതെന്ന് കരുതി CPM ഇവിടുത്തെ വാർഡുകൾ മുഴുവൻ വെട്ടിത്തിരുത്തി, അല്ലേ? BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് CPM ഇപ്പൊ ഇവിടെ വാർഡ് വിഭജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ വാർഡ് വിഭജിച്ചാലും ഇത്തവണ കോർപ്പറേഷൻ ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അടുത്ത ആഴ്ച.
ഈ വാർഡ്
BJPയോട് കാണിക്കാത്ത ശത്രുത കോൺഗ്രസിനോട് കാണിക്കുകയാണ് ഇവിടുത്തെ CPM നേതൃത്വം. അങ്ങനെയാണ് ഇവിടുത്തെ വാർഡുകൾ, ഞങ്ങൾ പരമ്പരാഗതമായി ജയിച്ചുകൊണ്ടിരുന്ന വാർഡുകൾ പോലും വെട്ടിത്തിരുത്തി ഞങ്ങൾ ജയിക്കരുത് എന്ന വൈരാഗ്യ ബുദ്ധിയോടെ CPM പ്രവർത്തിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണം. നിയമം അനുസരിച്ച് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിയമപരമായ നിങ്ങൾക്കെതിരെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി ശക്തിപ്പെടുത്തേണ്ടതല്ലേ? അപ്പൊ പുനഃസംഘടന വേണ്ടതല്ലേ? അങ്ങയുടെ പ്രിയപ്പെട്ട എൻ സുബ്രഹ്മണ്യൻ അടക്കമുള്ള ആളുകൾ യാതൊരു പദവിയും ഇല്ലാതെ ഇരിക്കുകയാണ്.
അത് രാഷ്ട്രീയ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്
അല്ല, അതുപോലല്ലോ അദ്ദേഹം KPCCയുടെ ഒരു ഭാരവാഹിയൊക്കെ ആയിട്ട് ഇപ്പോഴൊന്നുമല്ല. അപ്പൊ അദ്ദേഹം പുനഃസംഘടന വേണ്ടതല്ലേ?
എൻ സുബ്രഹ്മണ്യം. നേരത്തെ
ഞാൻ NSന്റെ പേര് പറഞ്ഞില്ല, അതല്ല, പുനഃസംഘടന ആവശ്യമല്ലേ വേഗത്തില്?
NS കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്
അല്ല, അതല്ല, പുനഃസംഘടന NSന്റെ കാര്യം വിടാം. പുനഃസംഘടനയെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
എത്രയും സ്നേഹം NSനുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അത് ദേശാഭിമാനി.
അതെ,
അല്ല, അങ്ങയോട് എന്താ പറയുക?
thank you. നമ്മുടെ വിഷയം മാറിപ്പോണ്ട. Thank you very much.
അതെ.
ആ ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല.
ഞാൻ.
ഈ എത്തിരി കാര്യമില്ല, മൊത്തം മഞ്ഞയും ആകെ മതിയോ? ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഹെഡ് റൂം അത്രയും മതിയോന്ന് ചോദിച്ചതാ. ആ ആ അപ്പൊ ശരിക്കും ഇറങ്ങി വരില്ല ഇങ്ങനെ? ഇല്ലല്ലേ, ഞാൻ നിങ്ങൾ കാണിച്ചപ്പോ ഇതിൽ വരുന്നില്ല. നമ്മളേല് വരും, നമ്മളേല് ഇങ്ങനെ സെന്റർ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. ആ, അതെ അതെ. ആ, വൈഡ് വെച്ചാലേ നടക്കുള്ളൂ. സ്റ്റിക്കർ വരുന്നോണ്ട് ഭയങ്കര.